നമ്മുടെ സുരേഷ് ഗോപിയെ പ്രധാനമന്ത്രി ആക്കണമെന്നാണ് ഇപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ ഒരു ആവശ്യമെന്ന് തോന്നുന്നു എനിക്ക് അവരുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ. അതായത് സുരേഷ് ഗോപിക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വെച്ച് കാച്ചുകയാണ്. ഇതേക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം, സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്. പുള്ളി ഒരു പക്കാ പൊളിറ്റീഷ്യൻ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സുരേഷ് ഗോപിയുടെ പുറകെ തന്നെ കുറെ പേര് കൂടിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും വായിന്ന് വീണ് കിട്ടിയിട്ട് ഈ കേരളത്തിലെ സംസ്ഥാന BJPയും സുരേഷ് ഗോപിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, മോദിജിയും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് സുരേഷ് ഗോപിക്ക് എന്തോ പ്രശ്നമുണ്ട്, സുരേഷ് ഗോപിക്ക് ഒട്ടും ഈ സഹമന്ത്രി സ്ഥാനം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എന്തെങ്കിലും അതിനെ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും സുരേഷ് ഗോപിയുടെ വായിന്ന് വീണ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുറെ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി പറയാം. മറ്റൊന്നുമല്ല, modi എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 90% പേരും, ഓരോ വകുപ്പുകളിലിരിക്കുന്ന 90% പേരും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മന്ത്രിമാരാണ്. കേന്ദ്ര മന്ത്രിമാരെടുത്ത് നോക്കൂ, നിതിൻ ഗഡ്കരി ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഞാൻ പറയുന്ന സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നിതിൻ ഗഡ്കരിയെ പോലെ ഒരു ഗതാഗത മന്ത്രി നമുക്കുണ്ടായിട്ടില്ല. നമ്മുടെ ഹൈവേകളുടെ വികസനം, ദീർഘവീക്ഷണം, എത്ര മികച്ച ഇൻഫ്രാസ്ട്രക്ചറാണ്. ചൈനയോടും അമേരിക്കയോടും കിടപിടിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറാണ് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിതിൻ ഗഡ്കരി ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഏറ്റവും മികച്ച ആളാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ആ വകുപ്പ് അദ്ദേഹത്തിന് കൊടുക്കുന്നു. അതുപോലെ അശ്വിനി വൈഷ്ണവ്, അദ്ദേഹം കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് മന്ത്രിയാണ്. അതോടൊപ്പം തന്നെ കമ്മ്യൂണിക്കേഷൻസിന്റെ വകുപ്പ് മന്ത്രി കൂടിയാണ്. അപ്പോ അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്നത് ഒരു ചില്ലറ പുള്ളിയെ അല്ല, അദ്ദേഹം ഒരു ഒന്നാന്തരം IAS ഉദ്യോഗസ്ഥനായിരുന്നു. അതുപോലെ തന്നെ പീയൂഷ് ഗോയൽ, അതോടൊപ്പം തന്നെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, ഇങ്ങനെ ഓരോ വകുപ്പുകൾ എടുത്ത് നോക്കിയാലും ഏറ്റവും മികച്ച ആ വകുപ്പിലേക്ക് ഏറ്റവും മികച്ച ആൾക്കാരെ തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എസ് ജയശങ്കർ, അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനെ ആയിരുന്നില്ല, അദ്ദേഹം ഒന്നാന്തരം ഒരു ഡിപ്ലോമാറ്റ് ആയിരുന്നു. സുഷമാ സ്വരാജിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തെ വിദേശകാര്യമന്ത്രിയായി കൊണ്ടുവന്നപ്പോൾ പലർക്കും ജയശങ്കർ ആരാണെന്ന് അറിയില്ല. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഏറ്റവും പ്രഗത്ഭനും പ്രതിഭാശാലിയുമായിട്ടുള്ള ഒരു നയതന്ത്ര വിദഗ്ധനായിട്ടുള്ള ഒരു വിദേശകാര്യമന്ത്രിയാണ് നമ്മുടെ എസ് ജയശങ്കർ എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യയിൽ തന്നെ അദ്ദേഹത്തിന് വലിയൊരു ഫാൻ ബേസ് തന്നെയുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റിലേക്കും ഓരോരുത്തരെയും തെരഞ്ഞെടുക്കുന്നതിൽ കൃത്യമായി രാജ്യ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് തീർച്ചയായിട്ടും ജാതി മത സമവാക്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ തന്നെ അതിനും മുകളിൽ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ ഒരു വകുപ്പ് ഒരു മന്ത്രിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു MP പിടിച്ചൊരു മന്ത്രിസ്ഥാനത്തിരുത്തുമ്പോൾ ആ വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള നോളജും കഴിവും ആ മനുഷ്യനുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. നരേന്ദ്രമോദിയുടെ വിജയ മന്ത്രം കൂടിയാണത്. അതായത് ഒരു ടീം വർക്കിലൂടെ മാത്രമേ നമുക്കൊരു രാജ്യത്തെയോ ഒരു കമ്പനിയെയോ എന്തിനേയും നമുക്ക് സക്സസ് ആക്കാൻ പറ്റുള്ളൂ. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിക്കോട്ടെ, ഒരു ഗവൺമെന്റ് ആയിക്കോട്ടെ, എന്തിനേറെ പറയുന്നു ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തന്നെ ആയിക്കോട്ടെ. ഇപ്പോൾ ലോകത്തെ കോടീശ്വരന്മാരെയൊക്കെ നമുക്കറിയാം, ഒറ്റയ്ക്ക് നിന്നിട്ട് അവരൊരു സുപ്രഭാതത്തിൽ കോടീശ്വരന്മാരായതല്ല. അവർ ഓരോ ഉത്തരവാദിത്വങ്ങൾ മികച്ച ആളുകളുടെ കൈകളിലേക്ക് കൊടുത്തതുകൊണ്ടാണ് അവരുടെ സ്ഥാപനം വലിയ നിലയിലേക്ക് എത്തിയത്. അപ്പോൾ അതുപോലെ ഒരു രാജ്യത്തിന് വളരണമെങ്കിൽ ആ രാജ്യത്തെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ടാലന്റഡ് ആയിട്ടുള്ള കഴിവുള്ള ആൾക്കാരുടെ കയ്യിൽ കൊടുക്കണം. അത് നരേന്ദ്രമോദി കൃത്യമായി ഫോളോ ചെയ്തു വരുന്നൊരു ഫോർമുലയാണ്. ഇനി സുരേഷ് ഗോപിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഒരു മികച്ച സിനിമാ നടനാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമാ താരങ്ങളിൽ ഒരാൾ, മുൻനിര നായക വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒരു മികച്ച കലാകാരൻ, നാഷണൽ അവാർഡ് അടക്കം കിട്ടിയിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിന്റെ മേഖല എന്ന് പറയുന്നത് ഈ പറയുന്ന പൊളിറ്റിക്സ് അല്ല, സിനിമയാണ്. സിനിമയിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം സാമൂഹിക സേവനങ്ങളിലും പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. BJPയോടും അത് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും മോദിയോടുമൊക്കെ ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം ഒരു BJP പ്രവർത്തകനായിട്ട് മാറുന്നതും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതും. അങ്ങനെ അദ്ദേഹം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നു. പക്ഷെ ആദ്യമൊന്നും വിജയിക്കുന്നില്ല. ഇപ്പോൾ എഴുതാ അദ്ദേഹം കേരളത്തിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് അദ്ദേഹം മത്സരിച്ച് വിജയിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപി ജയിച്ചതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് BJPക്ക് ഇവിടെ അടിസ്ഥാനപരമായ ഒരു വോട്ടുണ്ട്. ആ വോട്ട് പക്ഷെ അവരെ വിജയത്തിലേക്ക് എത്തിക്കാൻ മാത്രമുള്ള വോട്ടില്ല. ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ഇപ്പൊ തിരുവനന്തപുരത്ത് രണ്ടാമതെത്തി, ആറ്റിങ്ങൽ നല്ല വോട്ട് പിടിച്ചു, അതുപോലെ തന്നെ ആലപ്പുഴയിൽ വോട്ട് പിടിച്ചു, പാലക്കാട് നല്ല വോട്ടുണ്ട്, കാസർഗോഡുണ്ട്. അങ്ങനെ പല മണ്ഡലങ്ങളിലും BJPക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ട്. പക്ഷെ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രെങ്ത് ഇല്ല. നമ്മുടെ കേരളത്തിലെ ജാതി മത സമവാക്യങ്ങൾ വളരെ വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒന്നാണ്. അവിടെ BJPക്ക് ഒരിക്കലും ഒരു എഡ്ജ് കിട്ടിയിരുന്നില്ല. കാരണം ഇവിടെ കാലാകാലങ്ങളായിട്ടുള്ള LDFനും UDFനും തന്നെയായിരുന്നു മേൽക്കൈ. പക്ഷെ തൃശ്ശൂർ സംഭവിച്ചത് സുരേഷ് ഗോപിയുടെ പേഴ്സണാലിറ്റി കൂടി ഒരു ഫാക്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു ഇമേജ് സുരേഷ് ഗോപിക്കുണ്ട്. അതായത് ഒരു നടനാണ്. മലയാളത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എപ്പോഴും പറയുന്ന മൂന്ന് പേരുകൾ, അതിലൊരാളാണെന്ന് ഓർക്കണം. എത്രയോ മഹത്തായ സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള സമ്പർക്കത്തിൽ അദ്ദേഹത്തിന് അവരുടെ വിശ്വാസം നേടിയെടുക്കാൻ പറ്റി. അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കൊണ്ടാണ്. കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹം ഡെഡിക്കേഷനോട് കൂടിയിട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളത് മറ്റൊരു ഘടകം. അപ്പോ BJPയുടെ പരമ്പരാഗത വോട്ട് കൊണ്ട് ജയിക്കാൻ പറ്റില്ല. പക്ഷെ അതിന്റെ കൂടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് ആ വ്യക്തി പ്രഭാവത്തിന് കൂടി ജനപിന്തുണ കിട്ടിയത് കൊണ്ടാണ് തൃശ്ശൂര് വലിയൊരു ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചത്. അപ്പോൾ ഒരേ സമയത്ത് പാർട്ടി സംവിധാനവും അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിന്റെ കൂടെ വിജയിക്കാനുണ്ടായ കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ ജനങ്ങൾക്കിടയിലുള്ള വ്യക്തിപ്രഭാവം കൂടിയാണ്. അപ്പൊ ഈ രണ്ട് ഘടകങ്ങളും കൂടി ഒന്നിച്ചു വന്നപ്പോഴാണ് തൃശ്ശൂർ ജയിച്ചത്. അപ്പൊ അതുകൊണ്ട് രണ്ട് കൂട്ടർക്കും, സുരേഷ് ഗോപിക്ക് സ്വയം അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിനും ജനവിശ്വാസം നേടിയെടുത്തതിനും ഹാർഡ് വർക്കിനുമുള്ള വിജയമായിട്ട് അവകാശപ്പെടാം. പാർട്ടിക്കും അവർക്ക് പരമ്പരാഗതമായി അവിടെ ഒരു വോട്ടുണ്ടാകണമെങ്കിൽ ആ വോട്ട് ഉറപ്പുവരുത്തണമെങ്കിൽ അവർ എണ്ണയിട്ട യന്ത്രം പോലെ അവിടെ പ്രവർത്തിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ രണ്ടും ഒന്നിച്ച് അവിടെ വർക്ക് ചെയ്തപ്പോഴാണ് അവിടെ വിജയിക്കുന്നത്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ BJP നേതൃത്വവും സുരേഷ് ഗോപിയും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തമ്മിലടി ഉണ്ടാവണം അവർക്ക്. കാരണം സുരേഷ് ഗോപി ജയിച്ചു, അപ്പൊ അത് സുരേഷ് ഗോപിയുടെ മിടുക്കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു പരത്തിയിട്ട് ആ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് മാത്രം കൊടുക്കണം, BJPക്ക് അതിലൊരു പങ്കുമില്ല എന്ന് വരുത്തി തീർക്കണം. അതായത് BJPയുടെ കഴിവുകൊണ്ടല്ല ജയിച്ചത് എന്ന് വരുത്തണം. ശരിക്കും BJPയുടെയും സുരേഷ് ഗോപിയുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട്, NDAയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ജയിച്ചത്. അദ്ദേഹം ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് മാത്രം നടന്നു എന്ന് പറഞ്ഞ് ജയിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിനും വോട്ടുണ്ട്, അദ്ദേഹത്തിന് ജനങ്ങളുടെ പിന്തുണ സ്വന്തമായി നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. BJPയുടെയും NDAയുടെയും വോട്ടും അവിടെ ഒരു ഫാക്ടറായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം ജയിച്ചു. ഇത് പക്ഷേ അങ്ങനെ അല്ലെന്ന് വരുത്തി തീർക്കണം, ഒന്നത്. രണ്ടാമത്, കേന്ദ്രമന്ത്രിസ്ഥാനം തന്നെ സുരേഷ് ഗോപിക്ക് കിട്ടണമെന്നുള്ളതാണ് ഒരു കൂട്ടർ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് കേന്ദ്രമന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക്, അതായത് ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ട് എങ്ങനെയാണ് അദ്ദേഹത്തെ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചുമതല ഏൽപ്പിക്കുക? ഏത് വകുപ്പാണ് അദ്ദേഹത്തിനെ അങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഇപ്പോൾ പറ്റുക? അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു പ്രവൃത്തി പരിചയം ആ മേഖലയിലില്ല. കാരണം അദ്ദേഹം ഇതിനു മുമ്പ് ഒരു MLAയോ അല്ലെങ്കിൽ ഒരു MPയോ ആയിരുന്നിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും സംസ്ഥാന ഘടകത്തിൽ മന്ത്രിയായിരുന്നിട്ടില്ല, എന്തിന് അദ്ദേഹം ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ ബ്ലോക്ക് പ്രസിഡന്റോ പോലും ആയിട്ടില്ല. കാരണം അദ്ദേഹം അങ്ങനത്തെ ഒരു രാഷ്ട്രീയ മേഖലയിൽ നിന്നല്ല വരുന്നത്. അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വവുമായും നരേന്ദ്രമോദിയുമായും നേരിട്ട് ബന്ധമുള്ളത് കൊണ്ടും അദ്ദേഹം ഒരു മികച്ച കലാകാരനായതുകൊണ്ടും അദ്ദേഹത്തിന് കേരളത്തിൽ വർഷങ്ങളായിട്ട് BJPയിലും NDAയിലും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് പോലും കിട്ടാത്ത പരിഗണന അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹം ഒരു മഹാനായ നടൻ കൂടിയാണ്, ഒരു കലാകാരനാണ്. അപ്പൊ അതിന് മറ്റുള്ളവരെക്കാൾ ഒരു പരിഗണന അദ്ദേഹത്തിന് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് തുടക്കം തൊട്ട് തന്നെ അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വവുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കുന്നതും. അപ്പൊ അദ്ദേഹം ഇപ്പോൾ സഹമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയത് അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു അവസരം കിട്ടുകയാണ്. അപ്പൊ അതിൽ തന്നെ തൃപ്തരാകാവുന്നതേ ഉള്ളൂ. ഇപ്പം സുരേഷ് ഗോപി ഇപ്പോൾ വലിയൊരു വകുപ്പ് തന്നെ കിട്ടിയാലേ കേരളത്തിന് അതുകൊണ്ട് ഗുണമുണ്ടാവുമെന്ന് പറയാൻ പറ്റുമോ? ഏത് വകുപ്പ് കിട്ടിയാലും ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കാനല്ല മന്ത്രിയാക്കുന്നത്, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ്. അപ്പൊ ഇപ്പൊ സുരേഷ് ഗോപി ആയാലും X or Y വേറെ ആര് മന്ത്രിയായാലും അതിന്റെ ഗുണം എന്തായാലും കേരളത്തിനും കൂടെ കിട്ടും. അപ്പൊ സുരേഷ് ഗോപി മലയാളിയാണ്, നമ്മുടെ MP ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കിട്ടിയാൽ പോലും അത് വളരെ വലുതാണ്. ആ കിട്ടിയ ഉത്തരവാദിത്വം അദ്ദേഹം എങ്ങനെ ചെയ്യുന്നു അത് സുരേഷ് ഗോപി പ്രൂവ് ചെയ്യണ്ടേ? സുരേഷ് ഗോപി ഈ കിട്ടിയ ഉത്തരവാദിത്വം നല്ല രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാനായിട്ട് ഉപയോഗിക്കണം. അത് അദ്ദേഹം പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും ഇവർക്ക് അധികാരത്തിൽ വരാൻ പറ്റിയാൽ ഉറപ്പായും അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കോട് കൂടി തല ഉയർത്തി തന്നെ അദ്ദേഹത്തിന് മന്ത്രിയാകാം, കേന്ദ്രമന്ത്രിയായിട്ട് മാറാം സുപ്രധാനമായ ഒരു വകുപ്പിൽ. ഇപ്പോൾ അദ്ദേഹത്തിന് ഈ കിട്ടിയതിനെ അദ്ദേഹം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതനുസരിച്ചിരിക്കും. ഇത് സ്വാഭാവികമായി modi ഗവൺമെന്റ് 2014 മുതൽ ഫോളോ ചെയ്യുന്ന ഒരു ഫോർമുലയാണ്. അല്ലാതെ വെറുതെ ആരെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തമിഴ്നാടിനൊരു മന്ത്രി, കേരളത്തിനൊരു മന്ത്രി, അതുകൊണ്ട് ആരെങ്കിലും എടുത്ത് മന്ത്രിയാക്കാം എന്നുള്ളതല്ല അവരുടെ ഫോർമുല. അവർ പ്രധാനമായും നോക്കുന്നത് ടാലന്റ് ഉണ്ടോ എന്നുള്ളത് കൂടിയാണ്. മാത്രമല്ല ഇനി ഈ പറയുന്ന പരിഗണനകളുണ്ടല്ലോ, അതായത് എല്ലാവരെയും പരിഗണിക്കണമെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു മന്ത്രിസ്ഥാനം ഒരാൾക്ക് കൊടുത്താലും അത് ഈ പറയുന്ന അവർക്ക് പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് സുരേഷ് ഗോപിയുടെ വകുപ്പ് ഏതാണെന്നുള്ള കാര്യമൊന്നും ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അപ്പൊ അദ്ദേഹം വളരെ ജനകീയനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കിട്ടിയ ഓപ്പർച്യൂണിറ്റി അദ്ദേഹം ഉപയോഗിക്കട്ടെ. നിങ്ങൾ ഈ തമ്മി തല്ലിക്കാൻ നടക്കാതിരിക്കും. പിന്നെ സുരേഷ് ഗോപിയും മാധ്യമങ്ങളുടെ അടുത്താണെങ്കിൽ പോലും അദ്ദേഹം കുറച്ച് പരുഷമായി സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ അത്രയും വേട്ടയാടിയിട്ടുണ്ട് മാധ്യമങ്ങൾ, ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. ഒരു കാര്യവുമില്ലാതെ ആ മനുഷ്യനെ നമ്മൾ കണ്ടതാണ്, ട്രോളിന്റെ രൂപത്തിലും പരിഹാസങ്ങളുടെ രൂപത്തിലും ഒക്കെ ആയിട്ട് സുരേഷ് ഗോപിയെ വേട്ടയാടിയവരാണ് ഇന്ന് സഹമന്ത്രിസ്ഥാനം കുറഞ്ഞു പോയില്ലേ, ഒരു മന്ത്രിസ്ഥാനം, കേന്ദ്രമന്ത്രിസ്ഥാനം ക്യാബിനറ്റ് റാങ്കോട് കൂടി വേണ്ടിയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന സുരേഷ് ഗോപിയെ ഇളക്കി വിടാനായിട്ട് ശ്രമിക്കുന്നത്. അദ്ദേഹം മനസ്സിലാക്കുക, മാധ്യമ പ്രവർത്തകരെ അവർ പരമാവധി കണ്ടന്റ് ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും. അവർക്ക് തമ്മിലടി വേണം, അവർക്ക് വാർത്തകൾ വേണം, അവരവരുടെ ജോലിയാണത്. അവരെ കുറ്റം പറയല്ല, അവരതിന് ശ്രമിക്കും. അപ്പൊ സുരേഷ് ഗോപി തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, അത്രയും കെണിയിൽ പോയി വീഴാതെ കുറച്ചും കൂടി പരുഷമല്ലാതെ ചിരിച്ചുകൊണ്ട് അതിനെയൊക്കെ തള്ളിക്കളയുക. എല്ലാ ചോദ്യങ്ങൾക്കും ഒരു പൊളിറ്റീഷ്യൻ മറുപടി പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇപ്പൊ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ചിരി ഒതുക്കിയിട്ട് ഞാൻ പോകുന്നേ മക്കളെ എന്ന് പറഞ്ഞ് കയറി അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. മാധ്യമപ്രവർത്തകർ പുറകെ വരും, താങ്കളെ ഇട്ട് ഇളക്കി ചൊറിഞ്ഞ് തന്നെ അവർ ചോദ്യങ്ങൾ ചോദിക്കും. കാരണം താങ്കൾ പ്രതികരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിൽ പോയി വീണ് കൊടുത്താൽ താങ്കളുടെ രാഷ്ട്രീയ ഭാവി അത് ദോഷകരമായി തന്നെ ബാധിക്കുകയുള്ളൂ. അപ്പൊ ഈ പറയുന്ന സംസ്ഥാന നേതൃത്വവുമായി തമ്മിലടിക്കുക, പറ്റുമെങ്കിൽ modi ഗവൺമെന്റിനെതിരായിട്ട് താങ്കൾ നിൽക്കുന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു മാധ്യമങ്ങൾക്ക്. അപ്പൊ അവർ ശ്രമിക്കും. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് നിലവിൽ modi യെ പോലെ ഒരു സ്ട്രോങ് പ്രൈം മിനിസ്റ്റർ തന്നെയാണ് നല്ലത്. അതിന് രാഷ്ട്രീയവും കാര്യങ്ങളൊന്നുമില്ല. modi യെ പോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ ഈ കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ആവശ്യമാണ്. അത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അതുപോലെ ഒരാൾ ഉയർന്നു വന്നാൽ അയാളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. രാജ്യ താല്പര്യങ്ങൾക്ക് പരിഗണന കൊടുക്കുന്ന ഒരു പ്രൈം മിനിസ്റ്ററാണ് നിലവിൽ ഇന്ത്യക്ക് വേണ്ടത്. അതിപ്പോ modi അല്ലാതെ മറ്റൊരു ഓപ്ഷൻ നമ്മുടെ രാജ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ഒരു മന്ത്രിസഭയിൽ ഒരു സഹമന്ത്രി ആവുക എന്ന് പറയുന്നത് പോലും വലിയ കാര്യമാണ്. എന്ന് വെച്ചാൽ 240 MP BJPക്ക് മാത്രമുണ്ട്. അതിൽ ഈ സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടിയാൽ മതി എന്നും പറഞ്ഞിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അപ്പൊ അവരിൽ നിന്നൊരു സഹമന്ത്രി സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതും കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് ജയിച്ച് സഹമന്ത്രിയാവുന്ന ആൾ കൂടിയാണ്. അപ്പൊ അത് മാധ്യമ പ്രവർത്തകരുടെ കുത്തിത്തിരിപ്പിൽ വീഴാതിരിക്കാൻ താങ്കൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.